Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന അഭിരാമിക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം. ഗുരുതരമായ രോഗാവസ്ഥയിലും അഭിമാനകരമായ വിജയം കൈവരിച്ച അഭിരാമിയെ അങ്കമാലി ജീവധാര ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നുമില്ല. കാരണം അഭിരാമിയുടെ കഥ കേട്ടപ്പോൾ തന്നെ മനസ്സിനും ഒരു വിങ്ങലായി. നമുക്കറിയാം, ഈ ജീവധാര പതിമൂന്ന് വർഷമായി അല്ലേ? പതിമൂന്ന് വർഷമായി ജീവധാരയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഞാനും എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. വടംവലി തൊട്ട് അല്ലെങ്കിൽ ജീവധാരയ്ക്ക് സാധിക്കാത്ത ഇതുപോലെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്നു എന്ന് പറയുമ്പോൾ മർച്ചന്റ് അസോസിയേഷൻ്റെ ആളുകളും ഞങ്ങളും ഒക്കെ ചേർന്ന് പൊതുപ്രവർത്തകരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ ജീവധാരയെ എന്നും നിലനിർത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങളൊക്കെ നിന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവധാരയോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതും എനിക്ക് സന്തോഷമാണ്. ഏതായാലും അഭിരാമിയുടെ ഇന്നത്തെ ഈ സെലക്ഷൻ ശ്രീ സാജു ചാക്കോ ഏറ്റെടുത്തത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. കാരണം തീർച്ചയായും ജീവിതം അല്ലെങ്കിൽ ഈ വെല്ലുവിളി അഭിരാമിക്കൊരു പ്രശ്നമല്ല, നമ്മളെല്ലാം കൂടെയുണ്ട് എന്ന് അഭിരാമിക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇന്ന് ഒരു കൊല്ലത്തോളം സ്കൂളിൽ പോകാതെ എഴുപത് ശതമാനം പ്ലസ് ടുവിന് മാർക്ക് വാങ്ങാൻ കഴിഞ്ഞ അഭിരാമിയെ മുക്തകണ്ഠം ഞാനും ആ
ജീവധാര ഫൗണ്ടേഷൻ ഓഫീസ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ പുരസ്കാരം നൽകി ആദരിച്ചു. കഴിഞ്ഞ ഒന്നര വർഷത്തോളം കാലം ആഴ്ചയിൽ മൂന്ന് തവണ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഡയാലിസിസ് ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മൂവാറ്റുപുഴ സ്വദേശി എ എസ് അഭിരാമി ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതെയാണ് പ്ലസ് ടു പരീക്ഷയിൽ എഴുപത് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയത്. കഴിഞ്ഞ ഒരു വർഷമായി ജീവധാര ഫൗണ്ടേഷൻ അഭിരാമിക്കും കുടുംബത്തിനും ഒപ്പമുണ്ട്. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം വൃക്ക രോഗങ്ങളെ കുറിച്ച് കഴിഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഭൂമിയിൽ ഇത്രമാത്രം സങ്കടം അനുഭവിക്കുന്നവർ, ദുഃഖം അനുഭവിക്കുന്നവർ വേറെ ആരും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പെടുന്ന ഈ ഏഹ് അഭിരാമിയെ ഈ ഈ മാർക്കോട് കൂടി പാസ്സാക്കിയതിൽ ജീവധാരയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആഹ് ഇപ്പൊ ഒന്നര വർഷമായി, അല്ലെ? ഒന്നര ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം ഞങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ അഭിരാമി, നമ്മുടെ ആ സ്കൂളിൽ വെച്ച്. അന്ന് നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നു അഭിരാമി. അപ്പൊ അങ്ങനെ ആഹ് അന്ന് കണ്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ വരാനൊക്കെ സാധിച്ചു. നമുക്കിതുപോലെ ഒരുപാട് പേര് സങ്കടപ്പെടുന്നവരൊക്കെയുണ്ട്. കഴിയുന്നത്ര രീതിയിൽ ഞങ്ങൾക്ക് അവരെ സഹായിക്കണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഫൗണ്ടേഷന്റെ മുഖ്യ ഉപദേഷ്ടാവും മുൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗവുമായ doctor M P Antony, Arun S, ward councillor Lissy Poly, Gafoor Elamana, Lexy Joy തുടങ്ങിയവർ സംസാരിച്ചു.
പതിമൂന്ന് വർഷമായിട്ട് കിഡ്നി പേഷ്യൻസിന്റെ കൂടെ അവർക്ക് വന്നിരിക്കുന്ന എന്ത് അപാകതകളും എന്ത് സഹായവും ഏതൊരു എന്താ പറയാ ഏത് എക്സ്റ്റെൻഡ് വരെ പോയിട്ടാണെങ്കിലും അത് നടപ്പിലാക്കി കൊടുക്കണം എന്ന് മനസ്സിന്റെ ആ ഒരു will power ആണ് നമ്മ ഇന്നിവിടെ കാണാൻ. ഇപ്പൊ കുട്ടി ഈ കുട്ടി എഴുപത് ശതമാനം മാർക്ക് വാങ്ങി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ സാജു ചേട്ടൻ എടുത്തിരിക്കുന്ന ഈ ദൗത്യം ഞങ്ങൾക്ക് തന്നെ ഇപ്പൊ ഒരു എന്താ പറയാ, ഇവിടെ ഇരുന്നപ്പോ എനിക്കൊരു വിഷമം, മുനിസിപ്പാലിറ്റി ഈ കാര്യം അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾക്കും വേണമെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ട് അഭിരാമിക്ക്, അഭിരാമി നല്ല പേര്, അഭിരാമിക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ ഇത് ഞങ്ങളുടെ ഒന്നും ശ്രദ്ധയിൽ അങ്ങനെ പെടാത്തതിലും വിഷമമുണ്ട്.
കാര്യം കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് ഇൻകൽ ബിസിനസ് പാർക്കിൽ ഭാരതത്തിലുള്ള എല്ലാ ഓയിൽ കമ്പനീസിന്റെയും സി എസ് ആർ ഇനിഷ്യേറ്റീവായിട്ട് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതലമുറയ്ക്ക് ജോലി സാധ്യതയുള്ള മേഖലയിൽ അവരുടെ നൈപുണ്യം വികസിപ്പിക്കുന്ന ഒരു സെന്ററിന്റെ ഭാഗമായി കഴിഞ്ഞ ആറ് എട്ട് കൊല്ലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നാച്ചുറലി ഈ പറഞ്ഞ ഒരു അവസരത്തിൽ ഞാനിവിടെ എത്തിച്ചേർന്നത് യാദൃച്ഛികമാണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സൗഭാഗ്യമുള്ള ഒരു ദിവസമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു കിഡ്നി പേഷ്യന്റ് എന്താണെന്നും ആ പേഷ്യന്റ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അതിന്റെ കുടുംബം അനുഭവിക്കുന്ന വിഷമതകളും ഇവിടെ ഇരിക്കുന്ന പലരിലെയും ഒരു കൂടുതൽ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.